വചനപ്രകാശത്തിലേക്ക് സ്വാഗതം. നാം ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം സങ്കീർത്തനങ്ങളുടെ പുസ്തകം അമ്പത്തേഴാം അധ്യായം രണ്ടാം വാക്യം. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. ജീവിതത്തിൽ ചിലപ്പോൾ എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകില്ല. പ്രശ്നങ്ങളും വിഷമങ്ങളും നമ്മെ ചിന്തിപ്പിക്കും, എന്താണ് ഇത് സംഭവിക്കുന്നത്? എന്നാൽ ഇന്ന് ദൈവവചനം നമ്മോട് പറയുന്നു, ദൈവം നമുക്ക് വേണ്ടി ഇടപെടുന്നവനാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവൻ കണ്ടിട്ടുണ്ട്. നമ്മൾ നിലവിളിക്കുമ്പോൾ ദൈവം നിശബ്ദനാകുന്നില്ല, അവൻ പ്രവർത്തിക്കും. നമുക്കെല്ലാം ഒരു വിളിയുണ്ട്. ദൈവം അതിനു വേണ്ടിയാണ് നമ്മളെ ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. നമുക്ക് ബോധ്യമില്ലെങ്കിലും ദൈവത്തിൻ്റെ കൈകൾ നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുകയാണ്. ഇന്ന് നിനക്കായി ദൈവം ഇടപെടുമെന്ന് വിശ്വസിക്കൂ. നീ കാണാത്ത വഴിയിൽ പോലും ദൈവം നടത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. Lord, I trust that you have a purpose for my life. Even when I don't see the full picture, help me to cry out to you with faith. Fulfill your plan in me and give me the patience to wait and the strength to walk in your way. Amen.